അഞ്ചൽ കാളച്ചന്തയ്ക്ക് സമീപത്തുള്ള റോഡിൽ അറവുമാടുകളായി വിൽക്കാനായി കൊണ്ടുവരുന്ന കന്നുകാലികളെ പൊരിവെയിലത്ത് കെട്ടിയിടുന്നതായി പരാതി. കന്നുകാലികളെ വിൽക്കാനായി കൊണ്ടുവരുന്നവർ അഞ്ചൽ കാളച്ചന്തയ്ക്ക് സമീപത്തുള്ള റോഡിലാണ് കന്നുകാലികളോട് യാതൊരു ദയവും കാണിക്കാതെ ദിവസങ്ങളോളം പൊരിവെയിലത്ത് കെട്ടിയിടുന്നത്. അഞ്ചൽ കാളച്ചന്ത വിജനമായി കിടക്കുമ്പോഴാണ് സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ യാത്ര ചെയ്യുന്ന റോഡിൽ കന്നുകാലികളെ പൊരിവെയിലത്ത് കെട്ടിയിടുന്ന ക്രൂരമായ പ്രവർത്തികൾ നടക്കുന്നത്. അടിയന്തരമായി മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരോ പഞ്ചായത്ത് അധികൃതരോ ഈ വിഷയത്തിൽ ഇടപെട്ട് നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. ഈ കന്നുകാലികളിൽ മിക്കതിനും മുറിവേറ്റ നിലയിലുമാണ്. ഈ മുറിവേറ്റ കന്നുകാലികളെയാണ് അറവുമാടുകളായി ചന്ത ദിവസങ്ങളിൽ പല ഭാഗങ്ങളിലേക്കും വാങ്ങിക്കൊണ്ടുപോകുന്നത്. ഇത്തരത്തിൽ നിരവധി രോഗങ്ങളും പിടിപെടുന്ന സാധ്യതയും തള്ളിക്കളയാനാവില്ല. അടിയന്തരമായി മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി ഈ കന്നുകാലികളെ പരിശോധിക്കണമെന്ന ആവശ്യവും ശക്തമാകുന്നു. തമിഴ്നാട്ടിൽ നിന്നുമാണ് കന്നുകാലികളെ വിൽപ്പനയ്ക്കായി അഞ്ചൽ മാർക്കറ്റിലേക്ക് എത്തിക്കുന്നത്. ഏറെ പ്രസിദ്ധമായിട്ടുള്ള അഞ്ചൽ കന്നുകാലി ചന്തയാണ് ഇന്ന് ഇത്തരത്തിൽ നശിക്കുന്ന സാഹചര്യമുള്ളത്. കന്നുകാലി ചന്ത ലേലത്തിനെടുത്തിരിക്കുന്ന ആൾ ആഴ്ചയിൽ 2 ദിവസങ്ങളിലെത്തി പിരിവും വാങ്ങിപ്പോകുന്നതല്ലാതെ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഈ പ്രദേശത്ത് ഉണ്ടാക്കാനുള്ള യാതൊരു നടപടിയും കൈക്കൊള്ളാറില്ലെന്നും നാട്ടുകാർ പറയുന്നു. റിപ്പോർട്ടർ സജി, അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone 04752912916, 81296999.